ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആരാകും, ദേശീയ പ്രസിഡന്റ് ആരാകും എന്നൊക്കെ ഇങ്ങനെ ദീർഘകാലമായി നമ്മളിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ പ്രസിഡന്റാക്കുമെന്ന് പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ പ്രസിഡന്റായി പ്രഖ്യാപിക്കും. k surendran തന്നെ പ്രസിഡന്റായി തുടരും, അല്ലെങ്കിൽ എ അനിൽ ആന്റണി വരും, അല്ലെങ്കിൽ എം ടി രമേശ് വരും, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ആക്കാനെന്നും ആക്കണമെന്ന് ദേശീയ നേതൃത്വത്തിന് ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദേഹം ഇങ്ങനെ പിന്മാറി നിൽക്കുകയാണെന്നൊക്കെ പല പല വാർത്തകളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു പോകുന്നു. അപ്പോൾ ബി ജെ പി പ്രവർത്തകർ തന്നെ ചോദിക്കും, നിങ്ങൾക്ക് ഇതുവരെ ശരിയായ ഒരു വാർത്തയൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ കളിയാക്കി ചോദിക്കും, നിങ്ങൾ കുറേ നാളുകൊണ്ട് ഇതേ വാർത്തകൾ തന്നെ പറയുന്നല്ലോ, ഇപ്പോൾ shoba surendran പ്രസിഡൻ്റ് ആകുമെന്ന് പറയുന്നു, അനിൽ ആന്റണി അനിൽ ആന്റണി വരുമെന്ന് പറഞ്ഞപ്പോൾ പല ബി ജെ പിക്കാരും കളിയാക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു എന്താണ് അത്തോ പൊത്തോ മലയാളം പറയുന്ന ഒരാളെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരു വലിയ പാർട്ടിയുടെ അധ്യക്ഷനെ കൊണ്ട് വച്ചു കഴിഞ്ഞാൽ, സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് വച്ചു കഴിഞ്ഞാൽ പാർട്ടി എങ്ങോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചുകൂടി. അതുകൊണ്ട് അനിൽ ആന്റണി ഒന്നും കൊണ്ട് വയ്ക്കില്ല എന്നൊക്കെ ബി ജെ പി അണികൾക്ക് അണികൾ സ്വയം ആശ്വസിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെ ദേശീയ നേതൃത്വത്തോട് എന്താണ് പച്ചക്കൊടി കാണിച്ചു. എനിക്ക് എന്താണ് വേറെ വിഷമ പ്രതിസന്ധിയൊന്നുമില്ല, മാസത്തിലൊരു അഞ്ചോ ആറോ ദിവസം ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് തങ്ങുന്നുണ്ട്. തിരുവനന്തപുരത്താണ്. കാരണം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടിയപ്പോൾ മൂന്നര ലക്ഷത്തോളം വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഈ മൂ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാനും അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാനും ഞാൻ എൻ്റെ മണ്ഡലത്തിൽ വരണം. അതുകൊണ്ട് നാലോ അഞ്ചോ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഞാൻ സ്ഥിരമായി ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സ്വന്തമായി വീട്, താമസത്തിന് വീട് ഒരുക്കിയിട്ടുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി അണികൾക്കിടയിൽ പുതിയ സംസാരമെന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ സംസ്ഥാന അധ്യക്ഷനായി വരാം, വന്നേക്കാം. കാരണം തിരുവനന്തപുരത്ത് വസതി റെഡിയാക്കി, പിന്നെ രാജീവ് ചന്ദ്രശേഖർ തന്നെ പച്ചക്കൊടി കാണി സിഗ്നൽ കൊടുത്തു ദേശീയ നേതൃത്വത്തിന്, ഞാനിപ്പോൾ മാസത്തിൽ അഞ്ചോ ആറോ ദിവസം കേരളത്തിലുണ്ട്, അതുകൊണ്ട് എന്നെ ഇവിടെ പ്രസിഡന്റ് ആക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, ഞാൻ ആ പദവി എന്നെ ഏൽപ്പിച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വിധം ഞാൻ ചെയ്യാം എന്ന് അദ്ദേഹവും വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന പുതിയ വാർത്തകളാണ് വരുന്നത്. ഇത് ശരിക്കും അടിയാകുന്നത്, അടി കിട്ടുന്നത് k surendran ഒരിക്കലും ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു വെല്ലുവിളിയല്ല. കാരണം k surendran ദേശീയ തലത്തിലേക്ക് പോകും. ഒന്നുകിൽ രാജ്യസഭ എം പി ആയിട്ട് അദ്ദേഹത്തിന് എന്താണ് ബി ജെ പി അവസരം കൊടുക്കും, അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിൽ നല്ല ഏതെങ്കിലും സ്ഥാനം k സുരേന്ദ്രന് ലഭിക്കും. കാരണം k surendran കേരളത്തിൽ ബി ജെ പി വളരുന്നതിന് ഒരുപാട് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയെ വളരെയധികം എന്താണ് മുന്നോട്ട് നയിക്കുന്നതിനും കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് ദേശീയ നേതൃത്വത്തിന് ഉള്ളത്. അതേ അവസരം അടി കിട്ടുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ദാ എന്താണ് ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോകി പോയി എന്ന് പറയില്ലേ, ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇതാ കിട്ടുന്നില്ല. തനിക്ക് സുരേന്ദ്രനെ ചവിട്ടി പുറത്താക്കി അവിടെ ചാണകവെള്ളം തെളിച്ച് വൃത്തിയാക്കിയിട്ട് ആ കസേരയിലോട്ടൊന്ന് കയറി ഇരിക്കണമെന്ന് ശോഭാ surendran ആഗ്രഹിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ശോഭാ സുരേന്ദ്രനെ പിന്താങ്ങുന്ന ആളുകൾ പല പല ഘട്ടത്തിലും പറഞ്ഞു ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റാക്കൂ, ആർ എസ് എസിന് വിഭിന്ന സ്വരമില്ല, ശോഭാ സുരേന്ദ്രനെതിരെ സ്വരമില്ല. അതുപോലെ തന്നെ പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും എം ടി രമേശിനെ പ്രസിഡന്റ് ആക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ശോഭാ surendran വന്നു കഴിഞ്ഞാൽ സമവായ പ്രസിഡന്റ് എന്ന നിലയിൽ അവരെ അംഗീകരിക്കുന്നതിനും അവർക്ക് വിഷമമില്ല. പക്ഷേ സുരേന്ദ്രനൊപ്പം നിൽക്കുന്ന ഈ മുപ്പത് സംഘടനാ ജില്ലകളിലെ പ്രസിഡന്റുമാരും പുതിയ ഭാരവാഹികളിലും ഭൂരിഭാഗം പേരും ശോഭാ സുരേന്ദ്രനോട് അത്ര അടുപ്പത്തിലുള്ള ആളുകളല്ല. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ നിയമിക്കണമെന്ന് അമിത്ഷാ അമിതമായി ആഗ്രഹിച്ചിട്ടും ദേശീയ നേതൃത്വം നേതൃത്വം അവരുടെ സർവേകളും അവരുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കി ശോഭാ സുരേന്ദ്രനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ ഇലക്ഷനിൽ നിന്ന് അവർ നല്ല മുന്നേറ്റം നയിക്കുന്ന സ്ത്രീയാണ്. ഇലക്ഷന് മത്സരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ വോട്ടുകൾ അവരുടെ എന്താണ് വാലറ്റിലേക്ക് കൊണ്ട് ശേഖരിക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ആയിരിക്കുമ്പോഴും ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്കത് ഗുണമല്ല ദോഷമേ ചെയ്യുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശോഭാ surendran മറ്റ് കോർഡിനേഷനൊക്കെ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല പ്രസിഡന്റിൻ്റെ പദവിയിലിരുന്ന് ചെയ്യുമ്പോൾ. അതുകൊണ്ട് അവരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൽ ദേശീയ നേതൃത്വം എത്തിയെന്നാണ് നമുക്ക് ചോർന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനത്തിലുള്ള ആളുകൾ തന്നെ പറയുന്നു അദ്ദേഹം നാളിതുവരെ നേരിട്ട് മിണ്ടിയിട്ട് പോലുമില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ. ഏതായാലും അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വരികയാണെങ്കിൽ നമുക്ക് കണ്ടും കേട്ടുമൊക്കെ അറിയാം അങ്ങനെ അദ്ദേഹം എങ്ങനെയാണ് ബി ജെ പിയെ കേരളത്തിൽ നയിക്കുക എന്ന്.